ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഉൽപ്പത്തി പുസ്തകം 28-ാം അധ്യായം അതിൻ്റെ 17 മുതലുള്ള ഭാഗങ്ങളിൽ, അവൻ ഭയപ്പെട്ടു, ഈ സ്ഥലം എത്ര ഭയങ്കരം, ഇത് ദൈവത്തിൻ്റെ ആലയമല്ലാതെ മറ്റൊന്നല്ല, ഇത് സ്വർഗത്തിൻ്റെ വാതിൽ തന്നെ എന്ന് പറഞ്ഞു. യാക്കോബ് അതികാലത്തെഴുന്നേറ്റ് തലയണയായി വച്ചിരുന്ന കല്ലെടുത്ത് തൂണായി നിർത്തി അതിന്മേൽ എണ്ണ ഒഴിച്ചു. അവൻ ആ സ്ഥലത്തിന് ബഥേൽ എന്ന് പേർ വിളിച്ചു. എന്നെ കേൾക്കുന്ന പ്രിയരെ, യാക്കോബ് എന്ന് പറഞ്ഞ ഒരു ദൈവമനുഷ്യൻ വീട്ടിൽ നിന്ന് പുറപ്പെട്ട് ഒരു സ്ഥലത്തെത്തിയപ്പോൾ മുന്നോട്ട് നടക്കാൻ കഴിയാത്ത നിലയിൽ ഇരുട്ടായപ്പോൾ തലയിലൊരു കല്ലെടുത്ത് തലയണയായി വെച്ച് കിടന്നുറങ്ങുമ്പോൾ കണ്ട കാഴ്ച ഗോവേണിയിലൂടെ ദൂതന്മാർ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നതാണ്. ഇത് കണ്ടപ്പോൾ യാക്കോബ് പറയുകയാണ്, ഇത് സ്വർഗത്തിൻ്റെ വാതിലല്ലാതെ മറ്റൊന്നല്ല എന്ന് പറഞ്ഞ് തലയണയായി കിടന്ന കല്ലെടുത്ത് തൂണായി നിർത്തി അതിന്മേൽ എണ്ണ ഒഴിച്ച് ലൂസ് എന്ന് പറഞ്ഞിരുന്ന ആ സ്ഥലത്തിന് യാക്കോബ് ബഥേൽ എന്ന് പേരിടുകയാണ്. പ്രിയരെ, അവിടെ വെച്ച് യാക്കോബ് എടുക്കുന്ന ഒത്തിരി തീരുമാനങ്ങളുണ്ട്. അവിടെ നിന്ന് പുറപ്പെട്ടു പോയ യാക്കോബ്, ഒരു വടിയായിട്ട് സഞ്ചരിച്ച യാക്കോബ് രണ്ട് കൂട്ടമായിട്ട് യാക്കോബ് മടങ്ങി വരുന്നുണ്ട്. മടങ്ങി വന്ന ശേഷം യാക്കോബിനെ ദൈവം അനുഗ്രഹിച്ചു. യാബോക്ക് കടവിൽ വെച്ച് ദൂതനുമായിട്ട് മല്ലുപിടിച്ച് തൻ്റെ പേര് പോലും ഇസ്രായേൽ എന്നായി. ഇങ്ങനെ അനുഗ്രഹിക്കപ്പെട്ട യാക്കോബ് മടങ്ങി വന്ന് ഒരാലയം പണിയാൻ പുറപ്പെടുമ്പോൾ യാക്കോബിനോട് ദൈവം ഇടപെടുന്നൊരു ഭാഗമുണ്ട്. അനന്തരം ദൈവം യാക്കോബിനോട്, നീ പുറപ്പെട്ട് ബേഥേലിൽ ചെന്ന് പാർക്കുക, നിന്റെ സഹോദരനായ ഏശാവിൻ്റെ മുമ്പിൽ നിന്ന് നീ ഓടിപ്പോകുമ്പോൾ നിനക്ക് പ്രത്യക്ഷനായ ദൈവത്തിന് അവിടെ ഒരു യാഗപീഠമുണ്ടാക്കുക എന്ന് കൽപ്പിച്ചു. പ്രിയരെ, അന്നെടുത്ത തീരുമാനം യാക്കോബ് മറന്നുപോയി. യാക്കോബ് വന്ന് തനായിരിക്കുന്നിടത്ത് ദൈവത്തിന് വേണ്ടിയിട്ട് സകലതും ചെയ്യാൻ തുടങ്ങുമ്പോൾ ദൈവം ഓർമ്മപ്പെടുത്തുകയാണ്, നീ നിന്റെ സഹോദരനായ ഏശാവിൻ്റെ മുമ്പിൽ നിന്ന് ഓടിപ്പോയപ്പോൾ ലൂസ് എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തെത്തിയല്ലോ, അവിടെ വെച്ച് അന്നത്തെ സാഹചര്യത്തിൽ എടുത്ത ചില തീരുമാനങ്ങളില്ലേ, ഇത് സ്വർഗമാണ്, ഇത് ദൈവത്തിൻ്റെ ആലയമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ സ്ഥലം മറന്നുപോയോ? ദൈവം ഓർമ്മപ്പെടുത്തുകയാണ്, നീ ബഥേലിൽ ചെന്ന് അവിടെ യാഗം കഴിക്കുക. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഇതുപോലെയാണ് ചില സാഹചര്യങ്ങൾ വരുമ്പോൾ നമ്മളെടുക്കുന്ന തീരുമാനമുണ്ട്. ചിലരൊക്കെ മനസ്സിന് വല്ലാത്ത സന്തോഷം വരുമ്പോൾ ദൈവസന്നിധിയിൽ ചില തീരുമാനമെടുക്കും. ഞാൻ കർത്താവിന് വേണ്ടി ഇന്നത് ചെയ്യും, ഞാൻ ദൈവത്തിന് വേണ്ടി ഇതൊക്കെ ചെയ്യും. പക്ഷേ ആ സാഹചര്യം ഒന്ന് കഴിയുമ്പോൾ, നമ്മുടെ സ്ഥിതിഗതിയൊക്കെ ഒന്ന് മാറുമ്പോൾ നമ്മളതങ്ങ് മറക്കും. പ്രിയരെ, ദൈവസന്നിധിയിൽ ഒരു തീരുമാനമെടുത്താൽ കർത്താവിനോടാണ് ഒരു ഉടമ്പടി ചെയ്തതെങ്കിൽ അത് വിശ്വസ്തതയോടെ ചെയ്യാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. പലപ്പോഴും കർത്താവ് നമ്മളെ ഓർമ്മപ്പെടുത്തും. പറഞ്ഞ വാക്കുകൾ, എടുത്ത തീരുമാനങ്ങൾ എന്തോ ആയിക്കൊള്ളട്ടെ, നമ്മുടെ ജീവിതത്തിനകത്ത് ചിലരൊക്കെ മാനസാന്തരത്തിന് തന്നെ തീരുമാനമെടുക്കും. എന്നാൽ കുറച്ചൊന്ന് കഴിയുമ്പോൾ അത് വീണ്ടും പഴയ നിലയിലോട്ടെത്തും. എന്നാൽ ദൈവവചനം പറയുന്നു, തീരുമാനങ്ങൾക്കകത്ത്, ദൈവസന്നിധിയിലെടുത്ത തീരുമാനങ്ങൾക്കകത്ത് അടിയുറച്ചു നിന്ന് വിശ്വസ്തതയോടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.